സ്വകാര്യ ധനകാര്യ സ്ഥാപനം ജപ്തി ചെയ്ത് പൂട്ടിയ വീട് CPM പ്രവർത്തകർ പൂട്ടുപൊളിച്ച് ഗൃഹനാഥയെ അകത്ത് കയറ്റി. പാലക്കാട് കോങ്ങാട് ചെറായിലാണ് സംഭവം.
അധികാരികളെ, അധികാരികളെ, മണപ്പുറത്തിന്റെ അധികാരികളെ, സമരത്തിന്റെ രൂപം. ഇൻകുലാബ് സിന്ദാബാദ്! ഡിവൈഎഫ്ഐ സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! ഇൻകുലാബ്, ഇൻകുലാബ്!
ചെറായ സ്കൂൾ തൊടി പരേതനായ കൃഷ്ണൻകുട്ടിയുടെ ഭാര്യ പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട 61 വയസ്സുള്ള തങ്കമ്മ മണപ്പുറം ഫിനാൻസിൽ നിന്നും 5 വർഷം മുമ്പാണ് ഭർത്താവിന്റെ ചികിത്സാ ആവശ്യത്തിനു വേണ്ടി 2,25,000 രൂപ വായ്പയെടുത്തത്. 1,75,000 രൂപ വരെ പല പ്രാവശ്യമായി തിരിച്ചടച്ചിരുന്നു. ഇപ്പോൾ 2 ലക്ഷം രൂപ തിരിച്ചടയ്ക്കാനുണ്ടെന്ന് പറഞ്ഞ് വീട് ജപ്തി ചെയ്ത വീട്ടിൽ നിന്നും അവരെ പുറത്താക്കി വാതിൽ പൂട്ടുകയായിരുന്നു. ബുധനാഴ്ച വൈകിട്ട് കോങ്ങാട് പോലീസും ഫിനാൻസ് അധികൃതരും എത്തിയാണ് വാതിൽ അടച്ചുപൂട്ടിയത്. തങ്കമ്മയെ വീട്ടിൽ നിന്നും പുറത്താക്കിയെന്നറിഞ്ഞ CPM DYFI പ്രവർത്തകർ വീട്ടിലെത്തി പൂട്ടുപൊളിച്ച് വയോധികയെ വീട്ടിൽ കയറ്റുകയായിരുന്നു. UTV news, Palakkad.